സൗഹൃദം?
സൗഹൃദം ഞങ്ങൾ 6 ഇയേഴ്സ് ആയിട്ടുള്ള സൗഹൃദമാണ്. ഷൂട്ടിന് വരുമ്പോൾ സ്റ്റാർ മാജിക് കണ്ടിട്ടുള്ള, അവിടെ വെച്ച് കണ്ടിട്ടുള്ള സൗഹൃദമാണ് ഞങ്ങൾ.
അപ്പോൾ ഈ ഐശ്വര്യ ഭയങ്കര കമ്പനിയായിട്ട് ഇങ്ങനെ ചാടി ഇങ്ങനെ ഇങ്ങനെ ഒരു ക്യാരക്ടറാണല്ലോ.
ആ, ഉറപ്പായിട്ടും അതെ.
അങ്ങനെ തന്നെയാണ് എപ്പോഴും?
എപ്പോഴും അങ്ങനെയാണ്. ചില സമയത്ത് അവള് ഡൗൺ ആവും, പെട്ടെന്ന് വിഷമിക്കും, പെട്ടെന്ന് സങ്കടം, അങ്ങനെയൊക്കെ വരുന്ന കൂട്ടത്തിലാണ്. കൂടെ എപ്പോഴും ആരെങ്കിലും കൂടെ വേണം, അവളെ ഇങ്ങനെ ചീറപ്പ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ആരെങ്കിലും എപ്പോഴും കൂടെ വേണം. പാവമാണ്.
ഈ കല്യാണമൊക്കെ പെട്ടെന്നായിരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ?
അതെ, വളരെ പെട്ടെന്നായിരുന്നു. ഞങ്ങള് എപ്പോഴും ചോദിച്ചറിയണുണ്ടല്ലോ, കല്യാണമായോ ഐഷു, കല്യാണമായോ ഐഷു എന്നൊക്കെ. ഇത് പെട്ടെന്നായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്.
അപ്പോൾ ഈ ചെറുക്കനെ ആളെ കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു?
ഏയ്, ഇല്ല ഇല്ല ഇല്ല, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടായ ഒരു കല്യാണമാ, പെട്ടെന്ന് തന്നെ നടന്നു. ഹാപ്പി.
അപ്പോൾ ഐശ്വര്യയുടെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിന്റെയൊക്കെ ഇത് ചോദിക്കാനായിട്ട് വിളിക്കുക എന്തെങ്കിലും ചെയ്തിരുന്നു?
നന്നായിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടമായി. ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവളും ഫുൾ തിരക്കിലായിരുന്നു, ഞാനും ഇതേപോലെ ഷൂട്ടിനും കാര്യങ്ങളായിട്ട് തിരക്കിലായിരുന്നു. ഇവിടെ വന്ന് പിന്നെ എല്ലാം നമുക്ക് സോഷ്യൽ മീഡിയയിലെല്ലാം കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ അറിയിക്കുന്നുണ്ട്, കൊള്ളാം, നന്നായിട്ടുണ്ട് എന്ന് അറിയിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു സദ്യയൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, നന്നായിരുന്നു.